Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, എല്ലാവരും തംബ്ലൈനൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ പിടിയിട്ടുണ്ടാവും. നമ്മുടെ വീടിൻ്റെ കല്ലിടലായിരുന്നു ഇന്നലെ. അപ്പോൾ കുറേ പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരെ വീടിൻ്റെ കല്ലിടലാണെന്ന്. അപ്പോൾ ഇപ്പോൾ വീട് കയറ്റണത് എൻ്റെ വീട്ടുകാർക്കാണ് കേട്ടോ. എൻ്റെ വീട്ടുകാർക്കാണ് ഇപ്പോൾ വീട് കയറ്റണത്. അപ്പോൾ ഇന്നലെയായിരുന്നു കല്ലിടൽ. അപ്പോൾ നമ്മളെ ഫാമിലിയിൽ നിന്ന് കുറേ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പ്രോഗ്രാമിന്. അപ്പം ഞാൻ ഇന്നലത്തെ പ്രോഗ്രാമിൻ്റെ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ ആണ് ഗൈസ് ഇത്. അപ്പം എന്താണ് കല്ലിടൽ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും കൂടി നേരെ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ വന്നത്. അവിടെയായിരുന്നു ഫുഡ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് സാധാരണ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടുക്കള കാണൽ അങ്ങനത്തെ ഓരോ പരിപാടികളൊക്കെ ഉണ്ടാവും. പക്ഷേ ഞങ്ങളെ കല്യാണത്തിന് അങ്ങനത്തെ ഒരു പരിപാടികളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഓഡിറ്റോറിയത്തൊക്കെയായിരുന്നു എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് നേരെ ഒരു തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മളെ വീട് ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല, ബാബുവിൻ്റെ വീട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ കല്ലിടലിന് എല്ലാവരും നമ്മളെ തൊട്ടടുത്താണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ അടുത്താണ് കല്ലിടൽ വരുന്നത്, അപ്പോൾ എല്ലാവരും ഒന്ന് വിളിക്കുക, വീടൊക്കെ ഒന്ന് കണ്ടോട്ടെ, അപ്പോൾ എല്ലാവരെയും ഒന്ന് വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫുഡൊക്കെ നമ്മളിന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര ബിസി ആയിരുന്നു ഇന്നലെ. പക്ഷെ എന്നാലും എന്നെ കൊണ്ട് പറ്റണ മാതിരി അവിടെ ഇവിടെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ്, നിങ്ങൾ കല്ലിടലിൻ്റെ വീഡിയോ ഒന്ന് കണ്ടോക്കി. ഇമ്മയും ഇമ്മമ്മയും കൂടിയാണ് കേട്ടോ കല്ലിടലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗൈസ്, വാച്ച് ചെയ്ത് വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇൻട്രോ എടുക്കുന്നത് എന്താണ് ഇന്നാണ് കേട്ടോ. കാരണം എനിക്കിന്നൊരു ഷൂട്ട് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മീൻസ് ഒരു പ്രൊമോഷൻ വർക്കിന് വേണ്ടി കണ്ട് നമ്മൾ മഞ്ചേരിയുള്ള ഇമേജിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ബാബു ജുമാക്ക് പോയിക്കാണ് ഞാൻ ഇപ്പോൾ ഇവിടെയാണുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലായിട്ട് അറിയിക്കണം.
ഞാനും ഉമ്മി സ്ഥലത്തേക്ക് എത്താൻ കുറച്ച് ടൈം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ വീട്ടിലൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് വന്നപ്പോഴത്തേക്കും കുറച്ച് ടൈം ആയിട്ടുണ്ടായിരുന്നു. എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ നേരം കൊണ്ട്.
അസ്സലാമു അലൈക്കും മൂത്താപ്പ. എന്താ രാജാപ്പാ, അമ്മ അമ്മക്ക് വരുമാനം കിട്ടുന്ന മാർഗം ഇങ്ങനെയൊക്കെ തന്നെ അല്ല, അപ്പോഴും ഇങ്ങനെ തന്നെ ആവേണ്ടി വരും.
എന്നിട്ട് ആ വരുമാനത്തിൽ ഞമ്മക്കൊരു ചായ വരെ ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ.
സെറ്റാക്കാന്ന്.
ഏ?
ഇമ്മാൻ്റെ ഏട്ടത്തികളും അനിയത്തികളും ഒക്കെ തലേന്ന് തന്നെ വന്നതുകൊണ്ട് തന്നെ നേരത്തെ കാലത്തെ ഓരൊക്കെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്ലിടലൊരു ഏഴരയ്ക്കായിരുന്നു കേട്ടോ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഇമ്മാൻ്റെ അവിടുത്തെ ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഏഴേക്കാലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെ ഭാഗ്യത്തിന് ഞങ്ങളും ഉസ്താദും ഒരേ ടൈമിലാണ് സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു എട്ട് മണി ടൈം ആയപ്പോഴത്തേനും കല്ലിടാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇമ്മയും ഇമ്മമ്മയും കൂടി എന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നിർഭാഗ്യവശാൽ ഇപ്പാക്ക് കല്ലിടലിന് കൂടാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പം കുറ്റിയടി കഴിഞ്ഞ് പിറ്റേന്ന് പോയതാണ്. എന്താണ് സംഭവം എന്ന് അറിയില്ല, ഇപ്പം വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കല്ലിടലിന് ഇമ്മമ്മയും ഇമ്മയും അതുപോലെ തന്നെ ഒരു പണിക്കാരൻ കൂടിയാണ് കേട്ടോ മൂന്ന് തലക്കലും കൂടി പിടിച്ചിക്കാണ്ട് കല്ലിട്ടിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഡ്രീം ആയിരുന്നൊരു വീട് എന്നുള്ളത് കേട്ടോ. അതിലിപ്പോൾ ഒരു തറക്ക് ഒരു കല്ലിടണ ഒരു ഇതുവരെ എത്തിയിട്ട് ഉള്ളതൊരു സന്തോഷമാണ് സത്യം പറയുകയാണെങ്കിൽ.
ഇമ്മാക്കൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്, ഇപ്പാക്കും എല്ലാവരും ഭയങ്കര ഒരു ഹാപ്പി മൊമെൻറ്റിലായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ. അങ്ങനെ കല്ലിടലും കഴിഞ്ഞ് ഉസ്താദ് തോർക്കലും കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവർക്കും കൂടി ഇത് അവിടെ വെച്ചിട്ട് തന്നെ ചീരിനെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇന്നലെ എനിക്കൊരു കിളി പോയ മാതിരിയായിരുന്നു കേട്ടോ. ബാബു ആണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഈ കല്ലിടലിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു.
കാക്ക.
പിന്നെ ബിന്ദിൻ്റെ അവിടുന്ന് അനസും ബിന്ദിൻ്റെ ഇപ്പയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇമ്മാക്ക് എന്തോ പെട്ടെന്ന് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഉമ്മ വന്നിട്ടുണ്ടായിരുന്നില്ലായിരുന്നു.
അങ്ങനെ ഗൈസ് നമ്മൾ കല്ലിടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫാമിലിയും ഉണ്ട് കേട്ടോ. അമ്മാൻ്റെ കുടുംബത്തിലുള്ള മൂത്തന്മാരൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണിച്ചു തരാം ഞാൻ. അതെ അതെ, ഇവിടെ വീടിൻ്റെ വലിയമായ പ്ലാനിങ്ങിലാണ് എന്നത്തെ കാലത്ത്. അപ്പം എന്തായാലും ഇതാ ഇത് ഇതിൻ്റെ ഒരു എളാമയാണ്.
കെട്ടിയ
ഇത് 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 പിന്നെ അറിയാലോ, വ്ളോഗർ പാത്തു. പിന്നെ ഇത് പേര് പറഞ്ഞ എങ്ങനെ ഉമ്മ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാം. ആ നമ്മളെ ഇമ്മ പറഞ്ഞു തരും ആരൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ പറഞ്ഞു കൊടുക്കാം. ഇതാരമ്മ?
ഇതിന്റെ ഏട്ടത്തിന്റെ രണ്ട് മക്കൾ.
രണ്ട് മക്കള്.
ആ ഇത് ഓളെ മോള്, മൂത്തോളെ മോള്.
മോള് കണ്ടാ പറയോ?
ഇത് രണ്ടാമത്തോളെ മോള്, ഇത് രണ്ടാമത്തെ മോള്, അതിന്റെ അനുസത്തി.
മൂത്ത വിത്ത്. ആ അതെ അതെ അതെ, ഇതാ ഇത് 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 ആ ഞാൻ കണ്ടിട്ടേ ഇല്ല, കേട്ടിട്ടില്ല.
ഇത് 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 നമ്മളുടെ പ്രമുഖ ബിസിനസ്മാൻ താജ് ഹോട്ടൽ ഉടമ താജ് കാഫ്റ്റേരിയ പുതിയങ്ങാടി.
താജാപ്പ. അതെ അതെ
താജ് കഫ്റ്റേരിയ. എല്ലാരും ഒന്ന് പോയി നോക്ക, എന്നിട്ട് പറയാ.
അതെ അതെ. ഇത് പിന്നെ ഉമ്മ പറഞ്ഞ
ഏട്ടത്തിന്റെ മൂന്നാമത്തെ രണ്ടാമത്തെ മോള്.
രണ്ടാമത്തെ മോള്. ആ ഏർത്തിത് ആ ഇപ്പൊ കണ്ട.
ഇത് ഇതൊരു ഏട്ടത്തി,
ആ ഇത് പിന്നെ മൂത്ത ഏട്ടത്തി.
ഇത് മൂത്ത ചേട്ടത്തി. മുഖം മറച്ചിരിക്കുന്ന റജില,
ഈ ആ ഇത് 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 ബുർക്കത്താത്ത.
അതൊരു ഏട്ടത്തിന്റെ നേരെ മൂത്തോള്.
ഇത് പിന്നെ ഇത് നമ്മളുടെ ക്യൂട്ട് മാമാമ്മ
നിന്റെ അമ്മ, അതും എൻ്റെ ഏട്ടത്തി.
ഏട്ടത്തി, ഏട്ടത്തിന്റെ മാപ്പിള.
ഇതൊക്കെ ഇത്
ഇത് പിന്നെ താജാപ്പാന്റെ മോള്, അല്ല മോള് താജാപ്പാന്റെ പെണ്ണുങ്ങള്. പിന്നെ ഇത് പ്രമുഖ സെലിബ്രിറ്റിന്റെ മൂത്താപ്പ. അല്ല മൂത്താപ്പല്ലേ?
മൂത്താപ്പ
ആ മൂത്താപ്പ. ബാവ ബാവ വിളിച്ചിട്ട് മൂത്താപ്പ പറയുമ്പോ മാറിപ്പോവാണ്. പിന്നെ ഇത് എളാമാന്റെ എളാപ്പ, എന്റെ എളാപ്പ.
എളാ എളാമാന്റെ എളാപ്പല്ലേ, എളാപ്പ കുടിച്ചാനാ. ഇതെന്റെ സ്വന്തം ബ്രദർ.
അതെ അതെ അതെ, ബ്രദേഴ്സ്. അപ്പൊ കൊറേ ഫാമിലി ഉണ്ട് ഗൈസ്, അതുകൊണ്ട് തന്നെ അവർ എടുത്തെടുത്ത് പറയണില്ല. ഇതൊക്കെയാണ് എൻ്റെ ഫാമിലി. ഇനി കുറേ പേരുണ്ട് കേട്ടോ, കുറച്ച് പേരെ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ മൂത്താമ്മ മൂത്തന്മാരും മൂത്താപ്പാരും അതുപോലെ തന്നെ ഏളാമാരും അവരുടെ കുട്ടികളൊക്കെ പാടിയാണ് ഇപ്പൊ കണ്ടതൊക്കെ കേട്ടോ. അപ്പൊ ഇനിയും കുറേ പേരൊക്കെ ഉണ്ട്. അപ്പം ഇപ്പൊ വരാൻ പറ്റണവര് കുറേ പേരെ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ കല്ലിടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം ഇനി നേരെ നമ്മളെ വീട്ടിലേക്കാണ് പോണത്, എൻ്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പം ഉമ്മയും ബാബു നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ കാര്യങ്ങൾ കുറച്ചൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഇനി ഈ ബാബു വന്നിട്ട് വേണം എനിക്ക് കണ്ട് പോകാൻ. എന്നിട്ട് വഴി ഓരോ അങ്ങോട്ട് വരിക. കാരണം ഇതെന്താ ഒരു എന്താ പറയുക ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആരും നമ്മളിവിടെ കണ്ടിട്ടില്ല. എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്കാണല്ലോ മെയിനായിട്ട് വരിക. എന്നിട്ട് അവിടുന്ന് പോവുക ചെയ്തിട്ട്. അപ്പം എന്താണ് നമ്മളെ വീട് ആരും കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്തുള്ള ഒരു കുട്ടിയാണ് കേട്ടോ.
സ്ഥലത്തത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടി നേരിട്ട് ഇതാ വീട്ടിൽ കണ്ടു വന്നിട്ടുണ്ടായിരുന്നത്. ഒരു പത്ത് പത്തേ മുക്കാൽ ടൈം ആയപ്പോഴാണ് എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു വന്നേക്കന്നെ വീടിൻ്റെ ചുറ്റുപാറൊക്കെ നടന്ന് കണ്ട് അവർക്ക് വെള്ളമൊക്കെ കൊടുത്ത് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ചോറുന്നാൻ നേരത്താണ് കേട്ടോ ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു പരിപാടി നമ്മൾ വെക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് നടക്കാൻ പറ്റൂലല്ലോ അല്ലേ? അല്ലെങ്കിൽ ചുളുവിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്ത് നടക്കുന്നു. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഓരോ ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഓരോരുത്തരും ഓരോരുത്തരുടെ വഴിക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് കൊല്ലമായിട്ടോ. എന്നിട്ട് ഇത്രയും കാലം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് ഓര് എൻ്റെ വീടും പരിസരമൊക്കെ ഒന്ന് കാണുന്നത്.
എനിക്ക് കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ഭയങ്കര തിരക്കിയിരുന്നു ഇന്നലെ. ഒരു ജക്ക പുക എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്യാവശ്യം ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ ഇന്നലെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരുന്നു കേട്ടോ. കാരണം ആരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു മനുഷ്യക്കുട്ടിയല്ല, അതാണ് എല്ലാവരും പറഞ്ഞത്, ദിലുവിൻ്റെ വീട് ഇതുവരെ ആരും കണ്ടിട്ടില്ല എന്ന്. അപ്പോൾ എന്തായാലും എല്ലാവരും അൽഹംദുലില്ലാ വന്ന് റാഹത്തായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഗൈസ്, കൂടുതലായിട്ട് ഞാനൊന്നും പറയാൻ നിൽക്കണില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷോപ്പിലാണ്, മഞ്ചേരി ഇമേജിലാണ്. അപ്പോൾ എന്തായാലും ഗൈസ്, പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാത്ത പിന്നെ നമ്മൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മളുടെ എൻ്റെ വീട്ടിലെ വീട്ടുകാർക്ക്, എൻ്റെ അമ്മയാണ് ഇപ്പോൾ വീട് കയറ്റി കൊണ്ടിരിക്കണത് കേട്ടോ. എൻ്റെ അമ്മ എൻ്റെ വീട്ടുകാർക്കാണ് വീട് കയറ്റി കൊണ്ടിരിക്കണത്. പെട്ടെന്ന് വീട് അതിന്മേൽ തറമ്മൽ വീട് കയറി കിട്ടാൻ വേണ്ടി എല്ലാവരും ദോരക്ക എല്ലാവരും ദോര ദോരക്കൽ കിട്ടട്ടെ എന്ന് വിചാരിക്കുകയാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഗൈസ് നെക്സ്റ്റ് വീഡിയോ കാണാം. അത്രയും.